Hi friends, welcome back. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് രണ്ട് ടൈപ്പിലുള്ള ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണിത്. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കാണുക, എന്നിട്ട് സിമ്പിളായിട്ട് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റിൽ ഞാൻ ചെയ്യുന്നത് basmati rice ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ്. 10 മിനിറ്റെങ്കിലും ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കുക, എന്നാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു കപ്പ് അരിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് നല്ല പോലെ തന്നെ കഴുകി 10 മിനിറ്റ് കഴുകി സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞ് സ്റ്റെയിനറിലിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിനുശേഷം ഇതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. 2 മുട്ട അതിലേക്കൊന്ന് പൊട്ടിച്ച് വയ്ക്കുക. മുട്ട ഈ പാത്രത്തിൽ അടിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഒന്ന് ആക്കി കൊടുക്കുക. ഞാൻ ഓയിലൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇതൊന്ന് ചിക്കിയെടുത്തു. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് ബാക്കിയുള്ളതും ചെയ്യുന്നത്, അതുകൊണ്ടാണ് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തത്. നിങ്ങൾക്ക് എക്സ്ട്രാ മുട്ട വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ രണ്ടെണ്ണം മാത്രമാണ് കയ്യിലുണ്ടായത്, അതുകൊണ്ട് ഇത്ര എടുത്തന്നേ ഉള്ളൂ. ഇനി ഈ പാത്രം കഴുകുന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറെ പാത്രം എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ ഇതാ മുട്ട ഇവിടെ റെഡിയായിട്ട് പാത്രം തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ട ഇതിലേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ ഓയിൽ ചേർക്കുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാൻ പാടില്ല. സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും സ്മെല്ലില്ലാത്ത ഓയിൽ ചേർത്തെടുക്കുക. 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കയ്യിലുള്ള സ്പൈസസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ പീസ് കറുവപ്പട്ട, ഒരു ബേ ലീഫ്, 2 ഏലക്കായ, അതുപോലെ തന്നെ 2 കറുവപ്പട്ടയും കൂടി, സോറി ഗ്രാമ്പുവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇതാ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സാക്കി കൊടുക്കുക.
കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടിട്ടുണ്ട്. മുട്ടയിൽ ഓൾറെഡി ഉപ്പ് ചേർത്ത് കൊടുത്തു, പിന്നെ ഇതാ ഇതിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റിൽ നമുക്ക് ഇനി വെള്ളം ചേർത്ത് അരിയൊക്കെ ഇട്ടാൽ ഒന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പോളം ബീൻസ് ചെറുതായി അരിഞ്ഞത്, കാൽ കപ്പ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ കാൽ കപ്പ് ഗ്രീൻ പീസ്. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ മറ്റേ സാധാ നോർമലി ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ പീസില്ലേ, അത് സോക്ക് ചെയ്ത് വേവിച്ചൊക്കെ അതെന്തായാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസ് എപ്പോഴും അതൊന്ന് വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കുക. നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇത് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ വെന്തിട്ടൂലേ. അപ്പോൾ ഇതാ കോണ് ഉണ്ടെങ്കിൽ കോണിൻ്റെ സീഡും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ കപ്പ് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ജസ്റ്റ് ഒരു 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് എന്ന രീതിയിലാണ് വെള്ളം എടുക്കേണ്ടത്. ഏത് കപ്പിലാണോ അരിയെടുത്തത്, മെഷറിംഗ് കപ്പിലല്ല, നോർമൽ ചായ കുടിക്കുന്ന ഗ്ലാസ്സിലാണെങ്കിലും ശരി, ഒരു കപ്പ് അരിയെടുക്കുമ്പോൾ ആ അളന്ന കപ്പിൽ തന്നെ 1.5 കപ്പ് വെള്ളം കൂടി എടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് എടുത്തു വച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. വെള്ളം ഒന്ന് വറ്റുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേവിച്ച് കൊടുക്കാം. പിന്നെ നേരത്തെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. വെജിറ്റബിൾസ് ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിലേ കാണുന്നില്ല, പക്ഷെ അതൊന്ന് ചേർത്ത് കൊടുക്കാൻ നോക്കുക. ഈ ഒരു ടൈമിൽ ഉപ്പിൻ്റെ അളവൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം.
അരി ഒരു വേവായി കഴിഞ്ഞാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സില്ലേ, അതിതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല പോലെ തന്നെ കുഴഞ്ഞു പോകാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫൈനലായിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ആ ഒരു പൊടിയുടെ പച്ച സ്മെല്ല് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി സെർവ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റിലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ലഞ്ച് ബോക്സ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചിക്കനും കൂടി ഇതിൽ ആഡ് ആക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അല്ലെങ്കിൽ ഇത് സൈഡ് ഡിഷായിട്ട് ചിക്കൻ ഫ്രൈ ഒന്ന് വെച്ച് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നെക്സ്റ്റ് റെസിപ്പിക്കായി ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കപ്പ് അരി തന്നെയാണ് എടുക്കുന്നത്. അതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ അതിൽ ഇട്ടതുപോലെ സ്പൈസസും കൂടി ചേർത്ത് കൊടുത്തു. 2 ഏലക്കായ, ഒരു ബേ ലീഫ്, ചെറിയ പീസ് കറുവപ്പട്ട, 2 ഗ്രാമ്പു. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം 4-5 കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്തെടുക്കാം. കാഷ്യൂ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഞാൻ എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഇത്രയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങളത് നോക്കിയിട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ഒന്ന് ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ഉള്ളി ചേർത്ത പാടന്നെ ഉപ്പിട്ട് കൊടുക്കുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഈ ഒരു ടൈമിൽ ഉപ്പിടാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടി ഒരു കാൽ കപ്പോളം മതി.
രണ്ടും കൂടി ഒന്നിച്ചാണ് ഞാൻ ബൗളിലേക്ക് ഇട്ട് കൊടുത്തത്, അതുകൊണ്ട് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഉള്ളിയുടെ ആ ഒരു പച്ച ചൊവയില്ലേ അതൊക്കെ മാറുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. കൈവച്ച് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ അരമുറി നാരങ്ങയുടെ ജ്യൂസും കൂടി ആക്കുക. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയിലെ അതൊന്ന് വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിയും കൂടി ഒന്ന് മസാലയിൽ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒരു മിനിറ്റൊക്കെ ഒന്ന് മസാലയിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു കപ്പ് അരിയല്ലേ എടുത്തത്, 250 മെഷറിങ് കപ്പിൽ 250 മില്ലിയുടെ മെഷറിങ് കപ്പിൽ ഒരു കപ്പ് അരിയാണ് എടുത്തത്. അതുപോലെ തന്നെ 1.5 കപ്പ് നേരത്തെ എടുത്തിട്ടില്ലേ അതുപോലെ 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യുക. ഈ ഒരു ടൈമിൽ ഉപ്പ് കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ശരിയായി കിട്ടുകയുള്ളൂ. ഉപ്പൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കുക. തിളച്ച് വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ നിന്നും മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിക്കൊടുത്ത് അരി ഒന്ന് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് വേണമെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. സൈഡായിട്ട് ചിക്കൻ ഫ്രൈ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതും ഞാൻ സെർവ് ചെയ്യുകയാണ്. രണ്ട് റെസിപ്പിയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ തന്നെയാണ്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഇന്നത്തെ എന്റെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.